നല്ല സ്വഭാവത്തിന്റെ ഉടമയാകണം. എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്കതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. ലിംഗത്തിമ്മ തൊട്ടിട്ട് കളിച്ച് ഈ പരിപാടി അവസാനിപ്പിക്കാൻ നിർത്തിയാൽ ഓന്നു ഞങ്ങൾ മുറിക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അങ്ങനെ ലിംഗത്തിമ്മ കളിച്ചിട്ടൊന്നും ഈ ഏർപ്പാട് നിർത്താൻ സമ്മതിക്കൂല. എന്നിട്ടിപ്പോ ഇന്നലെ ഒരു പുതിയ ക്ലിപ്പ്. ആ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു സാധു, ഒരന്തം കമ്മി, പാവം മഹാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. വഹാബികളുടെ അടിവസ്ത്രം അലക്കി കൊടുക്കാൻ വിധിക്കപ്പെട്ട ചില പണ്ഡിത കോലങ്ങൾ. തേങ്ങാ കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജനിച്ചു വരുന്നത്? തേങ്ങാ കൊലയാണ് ചങ്ങായി, ഇതൊക്കെ ഏതാ എവിടുന്ന ജനിച്ചു വരുന്നത്?